Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കാൻ കർത്താവ് ഇടവരുത്തത്തില്ല. നമ്മെ അപമാനിക്കാൻ ശത്രു ഒരുക്കിയ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ പോലും കർത്താവ് നമുക്ക് മഹത്വം നൽകി. നമുക്ക് മുന്നിൽ നമ്മുടെ ശത്രുക്കൾ ലജ്ജിക്കാൻ കർത്താവ് ഇടയാക്കി. കർത്താവായ ഈശോ നമ്മെ അത്രയധികം സ്നേഹിക്കുന്നു. ലോകത്തിൻ്റെ തെറ്റായ പ്രത്യാശയിൽ വിശ്വസിച്ച് അവസാനം നിരാശപ്പെടേണ്ടിയ അവസരങ്ങളിൽ പോലും കർത്താവിൻ്റെ ശക്തമായ കരം നമ്മെ ആശ്വസിപ്പിച്ചു. അവിടുത്തെ സാന്ത്വനം നമുക്ക് ശക്തി പകർന്നു. മനുഷ്യരിൽ ആശ്രയം വെച്ചതിൻ്റെ പേരിൽ നിരാശയോടെ കഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ നിസ്സഹായതയും നിരാശയും ഭയവും ദുഃഖവും കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ച് അവിടുന്ന് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ ജീവിതത്തിൽ തീർച്ചയായും ഇടപെടും, സകല പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ കരകയറ്റും എന്ന ആത്മവിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് പരിഹാരമാണ്. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 31:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു, ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു.
കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പൂർണ്ണമായും ഞങ്ങൾ അഭയം തേടുന്നു. കർത്താവെ, ഇന്നുവരെ അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ലജ്ജിക്കുവാൻ അവിടുന്ന് അനുവദിച്ചില്ല. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ ഒരുക്കിയ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ഇടയാക്കിയ ഓരോ അവസരങ്ങളെയും അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് മഹത്വം നൽകിയ അനുഭവങ്ങളെ ഓർത്ത് ഞങ്ങളിപ്പോൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് ലോകത്തിൻ്റെ മുൻപിൽ ലജ്ജിപ്പിക്കുകയില്ല, മനുഷ്യരുടെ മുൻപിൽ ലജ്ജിപ്പിക്കുകയില്ല, ശത്രുക്കളുടെ മുൻപിൽ ലജ്ജിപ്പിക്കുകയില്ല എന്ന് രാത്രിയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്നുവരെ അങ്ങ് ഞങ്ങളെ പരിപാലിച്ച അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, പലപ്പോഴും ലോകത്തിൻ്റെ തെറ്റായ പ്രത്യാശയിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ച്, മനുഷ്യരിൽ ഞങ്ങൾ ആശ്രയം വെച്ച്, ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളിൽ ഞങ്ങൾ ആശ്രയം വെച്ച് ഇപ്പോൾ നിരാശപ്പെടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വന്നിരിക്കുന്നു. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇപ്പോൾ മനുഷ്യരിൽ വിശ്വാസമർപ്പിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, ദുഃഖം എല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ചെവിചായ്ച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ വേഗം വിടുവിക്കണമേ. ഞങ്ങളുടെ അഭയശിലയും രക്ഷയും ഞങ്ങളുടെ ശക്തി ദുർഗവുമായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കോട്ടയാണ്, അങ്ങ് ഞങ്ങളുടെ പാറയാണ്. അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞങ്ങളുടെ ജീവിതം പടുത്തുയർത്തുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നാളും കുറവുകൾ വരുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അന്തരാത്മാവിനെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തളർന്ന മനസ്സും ശരീരവും ഹൃദയവും രോഗപീഠകളായ എല്ലാ അവസ്ഥകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞങ്ങൾ ഇപ്പോൾ ശരണം വയ്ക്കുന്നു. കർത്താവെ, ദുരിതങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ യാതനകളെ എടുത്തു മാറ്റി അങ്ങയുടെ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ തകർന്ന ജീവിതം, തളർന്ന ശരീരം, മനസ്സ് എല്ലാം ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തി അങ്ങയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് കൂടുതൽ ശക്തിയും ബലവും നൽകി, കൂടുതൽ കൃപാവരങ്ങൾ നൽകി, വിജയവും മഹത്വവും നൽകി ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, വിവിധ പ്രശ്നങ്ങളാൽ ദുരിതങ്ങളാൽ കഴിഞ്ഞു പോകുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ അവിടുന്ന് കാണണമേ. അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇന്ന് രാത്രി തന്നെ സഹായമയക്കണമേ. കർത്താവെ, സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രു ഞങ്ങൾക്കെതിരെ കരുതി വച്ചിരിക്കുന്ന എല്ലാ ഒളിയമ്പുകളിൽ നിന്നും കെണിയിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ അവിടുന്ന് കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഉന്മേഷവാനായി ഉന്മേഷവതിയായി അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള കൃപയും നൽകണമേ. ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ഈ രാത്രിയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളെയും തെറ്റുകളെയും കുറവുകളെയും അങ്ങ് ഞങ്ങളോട് ഈ രാത്രിയിൽ ക്ഷമിക്കണമേ. അങ്ങേക്കെതിരായി ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്കെതിരായി ഞങ്ങൾ തിന്മ ചിന്തിച്ചുപോയി. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ചിന്തയും മനസ്സും ശരീരവും പ്രവർത്തന മേഖലകളും എല്ലാം വിശുദ്ധീകരിച്ച്, ഹൃദയത്തെ വിശുദ്ധീകരിച്ച്, ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ സ്നേഹത്തിൻ്റെ ലാളന അനുഭവിച്ച് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ നിയോഗം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ. ഒപ്പം ഈ രാത്രിയിൽ സന്തോഷകരമായ ഒരു ജീവിതം നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം അനുഭവിച്ച് അങ്ങയുടെ സന്നിധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ ആശീർവദിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ ധൈര്യവും ശക്തിയും നൽകി ഞങ്ങളെ സഹായിക്കണമേ. കൃപാവരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്ത് അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ വേദനകളിൽ നിന്നും നിരാശയിൽ നിന്നും ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നിങ്ങളെ വിടുവിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും ബന്ധുമിത്രാദികളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.